ലാഭത്തിന്റെയും നഷ്ടത്തിന്റെയും കാര്യമല്ല സാർ, ഇതൊരു ആവശ്യമായ ഘടകമാണ് ബഹുമാനപ്പെട്ട.
ഭരണഘടനയുടെ 213-ാം അനുബന്ധ പ്രകാരം നിയമസഭ ചേരാത്ത സമയത്ത് അടിയന്തര പ്രാധാന്യം ഉണ്ടെന്ന് ബോധ്യപ്പെട്ടാലാണ് ഗവർണർ ഓർഡിനൻസുകൾ പുറപ്പെടുവിക്കുന്നത്.
മറുപടി നെഗറ്റീവാണെങ്കിൽ പരാതിക്കാരന് അതോടൊപ്പം
ഓർഡിനൻസുകൾ പുറപ്പെടുവിച്ച് 6 ആഴ്ചയ്ക്കകം നിയമസഭ ചേർന്ന് നിയമമാക്കണം എന്നാണ് ചട്ടം.
സർക്കാരിന്റെ മേലിൽ.
സംസ്ഥാനത്ത് UDF സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം 80ഓളം ഓർഡിനൻസുകളാണ് പുറപ്പെടുവിച്ചത്. നിയമസഭ പാസാക്കാതെ 25ഓളം ഓർഡിനൻസുകൾ ഒന്നിലധികം തവണ നീട്ടി നൽകി.
ഇത് ഭരണഘടന വിവക്ഷിക്കുന്ന കാര്യമല്ല, ഭരണഘടനാ വിരുദ്ധമാണ്. ഇതിനെതിരെ സ്പീക്കർ തന്നെ രംഗത്ത് വരണം എന്നാണ് ഇതിനെ സംബന്ധിച്ച് പറയാനുള്ളത്.
ജലവിഭവ regulatory ordinance, lift and escalator ordinance എന്നിവ 6 തവണ ഗവർണർ നീട്ടി നൽകി. ടോൾ ഭേദഗതി ഓർഡിനൻസ്, അഡ്വക്കേറ്റ്സ് ക്ലർക്ക് ഓർഡിനൻസ് എന്നിവ 5 തവണ ദീർഘിപ്പിച്ചു. അയോഗ്യത നീക്കൽ ഓർഡിനൻസിന് 3 തവണ ആയുസ് ലഭിച്ചു. 1987-ൽ DC Wadhwa Bihar സർക്കാരിനെതിരെ നൽകിയ കേസിൽ ഓർഡിനൻസുകൾ അമിതമായി പുറപ്പെടുവിക്കുന്നത് പ്രഹസനമാണെന്ന് ചൂണ്ടിക്കാട്ടി Supreme Court ഓർഡിനൻസുകൾ റദ്ദാക്കിയിരുന്നു. നിയമനിർമ്മാണ സഭയെ നോക്കുകുത്തിയാക്കുന്ന ഓർഡിനൻസ് രാജ് ജനാധിപത്യ സംവിധാനത്തിന്റെ പാളിച്ചയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത് എന്നാണ് വിമർശനം. Anil Karamal, Media One, Kochi.